ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Safari Mallu ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്പ്രിംഗ് ബ്ലോസത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ, യു കെ നമുക്ക് എക്സ്പെൻസീവാണെന്ന് അറിയാം, പക്ഷേ യു കെയിൽ ചിലവ് കുറച്ച് എങ്ങനെ നമുക്ക് ജീവിക്കാം എന്നുള്ളതിനെ കുറിച്ച് topic.
Want to go selfie together?
No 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 good, thank you, <laughs> thank you so much for the offer.
You, you know, us Brits, we always do it anyway.
<laughs> Ah, sorry about that. അപ്പോൾ യു കെയിൽ എങ്ങനെ എക്സ്പെൻസ് കുറച്ച് ജീവിക്കാം എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ എല്ലാവർക്കും welcome to the video. തണുപ്പുണ്ട്, ഇങ്ങനെ കയറിയിരിക്കുക. അപ്പോൾ ഈ എക്സ്പെൻസ് കുറഞ്ഞ് എങ്ങനെ ജീവിക്കാന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് കുറേ ചോദ്യചിഹ്നങ്ങളുണ്ടാവും. അത് ഇവിടെ വരണവർ പലരും യൂസ് ചെയ്യുന്ന പല കാര്യങ്ങളാണ് ഞാൻ ഞാൻ ഓർത്ത് വെച്ചിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അത് ബുള്ളറ്റ് പോയിന്റ്സ് പോലെ ഞാൻ പറയാം, എന്നിട്ട് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം, പിന്നെ അത് കാണിച്ചും തരാം. എനിക്ക് എനിക്ക് പറ്റാവുന്നതൊക്കെ കാണിച്ചു തരാം. കാരണം ഇപ്പം ഇന്ന് സൺഡേ ആണ്, ഒരു നാല് മണി ആവാറായി, കടകളൊക്കെ അടച്ചു തുറക്കാറായി. അതുകൊണ്ട് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. I try my best. അപ്പോൾ ആദ്യത്തെ കാര്യം ചാരിറ്റി ഷോപ്സ് ആണ് ഞാൻ പറയാം. ചാരിറ്റി ഷോപ്സ് ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ ബ്രിട്ടീഷ് ഫൗണ്ടേഷൻ്റെ ഉണ്ട്, എക്കോ ചാരിറ്റി ഷോപ്പ് ഉണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, എനിക്ക് അതിൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റെൻറ്റിനൊക്കെ വരുമ്പോൾ നമുക്ക് അൺ അൺഫേർണിഷ്ഡ് ആയ നമുക്ക് ഫ്ലാറ്റ്സോ അല്ലെങ്കിൽ ഹൗസ് കിട്ടുമ്പോൾ നമുക്ക് അവിടേക്ക് ഫർണിച്ചർ ആവശ്യം വരും. അപ്പോൾ ആ ഫർണിച്ചേഴ്സ് നമുക്ക് ഈ വലിയ വില കൊടുത്ത് വാങ്ങണതിന് പകരം ഇതുപോലെ ചാരിറ്റി ഷോപ്സിൽ പോയി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ ചാരിറ്റി ഷോപ്പിൽ നിന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഒരു ഉളുപ്പ് അങ്ങനെ ഒന്നും തോന്നരുത്. കാരണം എന്താണെന്നറിയോ, നമുക്ക് നല്ല ആൻറ്റീക്ക് പീസുകളാണ് നമുക്ക് ഈ ചാരിറ്റി ഷോപ്പിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ ഞെട്ടിപ്പോവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആന്റിക്ക് മാത്രമല്ലല്ലോ.
അടിപൊളി സാധനങ്ങൾ, അതും ഭയങ്കര വില കുറവ്. ഞാനൊക്കെ ഞാൻ ഇടയ്ക്ക് ഞങ്ങളൊക്കെ ഞാനും ചേട്ടനൊക്കെ ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകും. കാരണം ഒന്നത് കാണാൻ നല്ല രസമാണ്, ഏ പിന്നെ അതിൻ്റെ വിലയൊക്കെ നോക്കുമ്പോൾ ഷോ ഇത് നാട്ടിലേക്കൊന്ന് കയറ്റി വിട്ടിരുന്നെങ്കിൽ എന്ന് വരെ ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഫോർ എക്സാമ്പിൾ എൻ്റെ എൻ്റെ ഇതിൽ എനിക്ക് ക്രിസ്മസ് ട്രീ, ഞാൻ ചുമ്മാ ഒരു ദിവസം ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയതാണ്. എനിക്കിങ്ങനെ വിൻഡോ ഷോപ്പിംഗ് എന്നൊക്കെ പറയില്ലേ, കാശ് മുടക്കാതെ ചുമ്മാ കണ്ടിറങ്ങിപ്പോരാ, ആ പരിപാടി ഉണ്ട്. അപ്പം അങ്ങനെ പോയപ്പോൾ ഒരു ക്രിസ്മസ് ട്രീയുടെ ബോക്സ് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരെണ്ണം വാങ്ങിച്ചാലോ, കാരണം ഞങ്ങൾ ക്രിസ്മസ് അടുക്കാറൊന്നും ആയിട്ടില്ല, എന്നാലും ഒരെണ്ണം ആ വർഷം എനിക്ക് ക്രിസ്മസ് ട്രീ വേണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് വില നോക്കാം. അപ്പോൾ അവർ പറഞ്ഞു അഞ്ച് പൗണ്ടാന്ന് പറഞ്ഞേ ക്രിസ്മസ് ട്രീക്ക്. അത് നല്ല വലിപ്പമുണ്ട്, സിക്സോ സെവൻ ഫീറ്റിൻ്റെ ക്രിസ്മസ് ട്രീയുടെ ബോക്സാണ് ഇരിക്കണേ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഒന്ന് തുറന്ന് നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തുറന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് എടുത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളൊരു മൂന്ന് പൗണ്ട് തന്നാൽ മതി, നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. ആ ക്രിസ്മസ് ട്രീ ആണ് നിങ്ങളുടെ ഇപ്പോൾ ഈ ക്രിസ്മസ് വീഡിയോയിൽ ആ ക്രിസ്മസ് ട്രീ നിങ്ങൾ തപ്പി നോക്കി കഴിഞ്ഞാൽ ആ ക്രിസ്മസ് ട്രീ ആണ്. അത് ആ ചാരിറ്റി ഷോപ്പിൽ നിന്ന് ഒരു കേട് ഒരു ഒന്നും തന്നെ ഇല്ല, അടിപൊളി ക്രിസ്മസ് ട്രീ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാരിറ്റി ഷോപ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഞങ്ങളുടെ ഫേർണിച്ചേഴ്സ് ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണത് എക്കോ ചാരിറ്റി ഷോപ്പിലാണ്. ഇപ്പോൾ ഹാർലോയിലുള്ള ആർക്കെങ്കിലും വല്ലതും പർച്ചേസൊക്കെ ചെയ്യണമെങ്കിൽ ഇതാണ് ആ ഷോപ്പ്.
അപ്പോൾ എക്കോ എൻവയൺമെൻറ്റൽ ചാരിറ്റി ഷോപ്പ്, ഇതിൻ്റെ വെബ്സൈറ്റും ഉണ്ട്. നമുക്കിതിൻ്റെ ഉള്ളൊന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇതാണ് എക്കോ ചാരിറ്റി ഷോപ്പ്. ഇപ്പം നിങ്ങൾ കണ്ട ഈ ഒരു ടേബിൾ നോക്കി, എന്തു നല്ല സാധനങ്ങളാ. അതുപോലെ കണ്ട നല്ല ചെയേഴ്സ്, അതുപോലെ ബെഡ് കട്ടിലുകൾ ഒക്കെ ഇവിടെ ഉണ്ട് യൂസ് ചെയ്യേണ്ടവർക്ക്. ഈ ഒരു വലിയ സോഫ സെറ്റിന് ഇവർ ഇട്ടേക്കണത് നൂറ് പൗണ്ടാണ്. ഈ സോഫ സെറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ സോൾഡ് ഔട്ട് ആയിപ്പോയി. നല്ല നല്ല കളക്ഷൻസ് ചില സമയത്തൊക്കെ ഇല്ലേ, നല്ല റോയൽ കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സോഫ ഇതൊക്കെ കണ്ടുവച്ചാ നോക്കി, നല്ല സെറ്റ്. ഇത് ഇത് നോക്കി, ഈ രണ്ട് സെറ്റ്. ഇത് നല്ല ആൻറ്റീക്ക് പീസാ. പക്ഷെ ഇത് നോക്കിക്കേ, നല്ല പുതിയ സാധനം നോക്കിക്കേ. ഇതും നല്ല ആൻറ്റീക്ക് പീസാ, കൊള്ളാല്ലേ? ഇതിപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ മാത്രമല്ല കേട്ടോ, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് എക്കോ ചാരിറ്റി ആയിട്ട് കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ യൂസ്ഡ് ക്ലോത്ത്സ് നിങ്ങൾ ഡംപ് ചെയ്യണതിന് പകരം ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വാങ്ങൽ മാത്രമല്ല കൊടുക്കലും ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട പോലെ ചാരിറ്റി ഷോപ്പ് എന്ന് പറയുമ്പോൾ ഈ മോശമായ സാധനങ്ങളൊന്നുമല്ല, നല്ല പുതിയ സാധനങ്ങളും അവർ വേണ്ടാന്ന് വെച്ചിട്ട് സെക്കൻഡ് ഹാൻഡിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വേണ്ട, കാരണം നല്ല നല്ല ഐറ്റംസാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവർ സോർട്ട് ചെയ്ത് ആണത് ഇവർ ഇവർ സെറ്റ് ചെയ്യുന്നത്. ഒരു അറേഞ്ചിങ് വരണ അനുസരിച്ച് അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണ്ട. ഡ്രസ്സുകളും ഉണ്ട് അവിടെ, ബുക്സ് ഉണ്ട്, സി ഡീസ് ഉണ്ട്, ഡി വി ഡീസ് ഉണ്ട്, പാത്രങ്ങളുടെ സെക്ഷൻസ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്, ഒന്ന് മാത്രമല്ല. കുറേ ടോയ്സ് ഉണ്ട്.
വേണ്ട ക്രിസ്മസ് ഐറ്റംസ്. ഓ നല്ല സെറ്റാ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ ക്രിസ്മസ് സാധനങ്ങൾ. ക്രിസ്മസിൻ്റെ സമയത്ത് വരുമ്പോൾ ഇത് കിട്ടിയെന്ന് വരില്ല, നേരത്തെ വന്ന് വാങ്ങണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇതുണ്ടോ
പുതിയ സാധനമല്ലേ?
പുതിയ സാധനം അത്. എനിക്ക് തോന്നുന്നു കമ്പനിക്കാർ ഉപയോഗമില്ലാണ്ടാവുമ്പോൾ കൊടുത്തു കൊടുക്കുന്നത്. ഉണ്ട് കുറേ ഗെയിംസ് ഓപ്ഷൻസ്. ഞാൻ ഈ സെക്ഷൻ വന്നിട്ട് എന്നും നോക്കണ ഒരു സാധനമാണ് നമ്മുടെ ഇത്. എന്നിട്ട് എന്നാ കളിയുടെ മോണോപോളിയുടെ ഒരു വട്ടം ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ അതിൽ ഫുൾ കട്ടകൾ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഡ്രസ്സ്, ഇപ്പം വിൻ്ററിലാണെങ്കിൽ വിൻ്റർ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരുന്ന കുറേ പേരുണ്ട്. നാട്ടിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് ഇറങ്ങി നമുക്ക് ആ ഒരു വീട്ടിലേക്ക് എത്തണ വരെയുള്ള തണുപ്പിൻ്റെ ആ ഒരു കെയർ ചെയ്യാനുള്ളത് മാത്രം മതിയാവുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഷോപ്സ് ഉണ്ട്. For example Primark one of the ഷോപ്സാണ് നമുക്ക് ചീപ്പായിട്ട് ക്ലോത്ത്സ് പർച്ചേസ് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് ബേസിക്കലി എല്ലാ ഷോപ്സിലും അവരുടെ ആ സീസൺ കഴിയുമ്പോൾ അവർ മെജോറിറ്റി അവരുടെ ക്ലോത്ത്സ് അവർ ഈ ഡിസ്കൗണ്ട് സെയിലിലിടും. നല്ല വ്യത്യാസത്തിൽ കിട്ടും. ഫോർ എക്സാമ്പിൾ ഒരു പതിനഞ്ച് ഇരുപത് പൗണ്ടിൻ്റെ സാധനം ചിലപ്പോൾ ഒരു പത്ത് പൗണ്ട്, ഏഴ് പൗണ്ട്, ആറ് പൗണ്ടിന് വരെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹാർലോയിലാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ അത് കണ്ടേക്കണത് മാറ്റ്ലാൻഡ് പ്രൊഡക്ട്സിലാണ്. നല്ല ഡിസ്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തെ ഡിഫറൻസിൽ തന്നെ അവരുടെ സീസൺ വന്ന ഡ്രസ്സുകൾ അവർ മാറ്റി ഡിസ്കൗണ്ടിലിടും. പിന്നെ എന്താ ഡിസ്കൗണ്ടിൽ കുറേ സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് അയ്യേന്ന് തോന്നും, പക്ഷേ അതിൽ കയറി കയറി നോക്കി കഴിഞ്ഞാൽ നല്ല നല്ല ടോപ്സും ഡ്രസ്സസും എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ സാധനങ്ങൾ ഡ്രസ്സുകളായിട്ട് വരുന്നതിന് പകരം ഇവിടെ വന്ന് യൂസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണിയും സേവും ചെയ്യാം, അതുപോലെ നല്ല ക്വാളിറ്റി ഡ്രസ്സുകളും കിട്ടും ഹാഫ് പ്രൈസിൽ. അപ്പോൾ ഞാൻ യു കെ വന്ന സമയത്ത് ഞാൻ സൂപ്പർ മാർക്കറ്റുകളെ കുറിച്ച് യൂട്യൂബിൽ അടിച്ചു നോക്കിയായിരുന്നു, ഏതാണ് നല്ല ക്വാളിറ്റി സാധനങ്ങൾ, വില കുറഞ്ഞ് അതുപോലെ വലിയ എക്സ്പെൻസീവ് അല്ലാത്തത്. അപ്പം അങ്ങനെ നോക്കിയിരുന്നപ്പോൾ കണ്ട ഒരു one of the super markets ആയിരുന്നു പൗണ്ട് ലാൻഡ്. ഞാൻ ആദ്യം വന്ന സൂപ്പർ മാർക്കറ്റും പൗണ്ട് ലാൻഡായിരുന്നു യു കെയിൽ വന്നപ്പോൾ. പക്ഷേ എനിക്കിതിൽ പറയേണ്ട ഒരു കാര്യം ടിപ്പ് പോലെ പറയാമെന്ന് എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ എപ്പോഴും പൗണ്ട് ലാൻഡ് ആയിരിക്കണം എന്നില്ല നല്ലത്. നിങ്ങൾ അവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പ്രൈസ് കമ്പയർ ചെയ്യണമെന്നായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാനിവിടെ കമ്പയർ ചെയ്തപ്പോൾ ആസ്റ്റയാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത്. ഇപ്പോൾ ചില പ്രൊഡക്ട്സിൽ ആസ്റ്റ നല്ലതാണ്, ചില സമയത്ത് ലിഡിൽ നല്ലതാണ്, അൽദി നല്ലതാണ്. അപ്പോൾ അത് വേരി ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വേറൊരെണ്ണമാണ് പ്രൈമാർക്ക്. അതിൻ്റെ മുമ്പിലേക്ക് നമ്മളിപ്പോൾ പോകാൻ പോണത്. ഇതാണ് പ്രൈമാർക്ക്. ഇപ്പോൾ നാട്ടിലേക്ക് ഈ ഇത് വരും പോകുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. കണ്ടോ, അഫോർഡബിളായ ഹോം ഡെക്കോസ് എല്ലാം ഉണ്ട്. നല്ല ഭംഗിയില്ലേ?
Home decors, dress, bags, shoes, school accessories, colour pens, pencils, നമുക്ക് ടൂറിന് പോകേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ, ബാഗ്സ്. സമ്മർ ടൈമിലാണ് പ്രൈമാർക്കിൽ ഏറ്റവും കൂടുതൽ നല്ല ബാഗ് കളക്ഷൻസ് കാണുന്നത്. ഇത് കാണുന്നവർ കണ്ട, ഇത് കണ്ട, ഇത് കണ്ടു, ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ട്രെൻഡ് എല്ലാവരുടെയും കയ്യിൽ കാണുന്ന വൺ ഓഫ് the bags ഇതൊക്കെ. ഇത് കണ്ടോ? അപ്പോൾ പോയിന്റ് ഇതാണ്, നല്ല നല്ല സെലക്ഷൻസ് ഉണ്ട്, പ്രൈസ് നല്ല വ്യത്യാസമുണ്ട് ബ്രാൻഡ്സിനെ വെച്ച് നോക്കുമ്പോൾ. ബ്രാൻഡ് വേണ്ടവർക്ക് എപ്പോഴും അത് യൂസ് ചെയ്യും, നോ ഇഷ്യൂസ്. പക്ഷേ സ്റ്റൈലിഷായിട്ട് ഉപയോഗിക്കാൻ ഇവിടെ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞതാണ് ഞാൻ വരുന്നത്. മെജോറിറ്റി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബാഗ്സ്, ജാക്കറ്റ്സ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് പ്രൈമാർക്കിൻ്റെ. ചില ഡ്രസ്സുകൾ ആ സമയത്ത് ക്വാളിറ്റി കുറവാണ്. അപ്പം ഞാൻ എത്തിപ്പിക്കും ഒരുവിധം എല്ലാ കടകളും അടച്ചു. ഞങ്ങളിപ്പോൾ നാല് പത്ത്, ഇവിടെ നാല് മണിക്ക് സൺഡേസ് കടകളടയ്ക്കും. അപ്പോൾ വേറെ ഉള്ളൊരു ഷോപ്പാണ് ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ. ഇവിടെ ഇവിടെ ബ്രിട്ടീഷ് ഹാർട്ടിൻ്റെ ഫർണിച്ചേഴ്സ് ഉള്ളതുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ക്ലോത്ത്സും ആക്സസറീസും ബുക്സ്, ടോയ്സ്, പിന്നെ ഹോം ഡെക്കർ അത്ര സാധനങ്ങളുള്ളൂ. കണ്ടോ, ഇതൊക്കെ നല്ല ആൻറ്റീക്ക് സാധനങ്ങളല്ലേ നോക്കിക്കത് മനസ്സിലത്. അപ്പോൾ നമ്മൾ ചാരിറ്റി ഷോപ്സിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഷോപ്സിനെ കുറിച്ച് പറഞ്ഞു, സൂപ്പർ മാർക്കറ്റ്സ് കുറിച്ച് പറഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് ക്ലബ് കാർഡ്സിനെ കുറിച്ചാണ്. നമ്മുടെ ടെസ്കോ, സെയിൻസ്ബറി, അതുപോലെ ആസ്റ്റ സൂപ്പർ മാർക്കറ്റ്സിൽ, അതുപോലെ ഫ്യൂവൽ പെട്രോൾ സ്റ്റേഷൻസിലൊക്കെ ക്ലബ് കാർഡ്സ് ഉണ്ടാവും. ഈവൻ ബൂട്ട്സ്, സൂപ്പർ ഡ്രഗ്സ്, നമ്മുടെ ബോഡി ഷോപ്പിന് വരെ ഉണ്ടായിരുന്നു.
Point guard.
ആ പോയിന്റ് കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ തരുന്ന ആ കാർഡിൽ നമ്മളൊരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മുടെ ഓരോ പർച്ചേസിനും നമ്മൾ ആ സ്കാൻ സ്കാൻ ചെയ്ത് കാർഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പോയിന്റ്സ് കയറും. അപ്പോൾ ഓരോ കമ്പനിക്കാർക്കും ഓരോ പോയിന്റ് സെക്ഷൻ പോയിന്റ് കാറ്റഗറിയാണ്. അപ്പോൾ ഇത്ര പോയിന്റ്സിന് ഇത്ര പൗണ്ട് ഡിസ്കൗണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ബെനിഫിറ്റായത് വന്നേക്കുന്നത് ആസ്ഡയുടെ, ടെസ്കോൻ്റെ, പിന്നെ സെയിൻസ്ബറിൻ്റെ, നെക്ടറിൻ്റെ, പിന്നെ ഇപ്പോൾ ഞാൻ ബൂട്ട്സും സൂപ്പർ ഡ്രഗും നമ്മുടെ കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി പേഴ്സണൽ യൂസിനുള്ള പ്രൊഡക്ട്സ് എല്ലാം വാങ്ങുന്നത് ഈ കടകളിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ നിന്നും ഈ പോയിന്റ്സ് യൂസ് ചെയ്യുന്നത് എനിക്ക് വളരെ ഉപകാരമായിട്ടുണ്ട് പർച്ചേസിന്. പിന്നെ നെക്സ്റ്റ് എനിക്ക് പറയാനുള്ളത് ബ്ലൂ ലൈറ്റ് കാർഡാണ്. നിങ്ങൾ എൻ എച്ച് എസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നവരാണെങ്കിൽ ബ്ലൂ ലൈറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾ വരുമ്പോൾ തന്നെ ഒരു ബ്ലൂ ലൈറ്റ് കാർഡിന് നിങ്ങൾ എലിജിബിലിറ്റി നോക്കി അത് അത് വാങ്ങാം. ഒരു അഞ്ച് പൗണ്ടാണ് തോന്നുന്നു പെർ ഇയർ നമ്മൾ അതിന് പേ ചെയ്യേണ്ടത്. പക്ഷെ നിങ്ങളൊരു നൂറ് നൂറ്റി ഇരുപത് ഇരുന്നൂറ് പൗണ്ടോളം ഒരു വർഷം നിങ്ങൾ അതൊന്ന് സേവ് ചെയ്യും. ഞാൻ ഏറ്റവും കൂടുതൽ ബ്ലൂ ലൈറ്റ് കാർഡ് സേവ് ചെയ്ത് വെച്ചേക്കുന്നത് ഒന്ന് ഞാൻ ബുക്കിംഗ് ഡോട്ട് കോം വഴി ഈ ഹോട്ടൽസ് ഫ്ലൈറ്റ്സ് ബുക്ക് ചെയ്യുമ്പോൾ, പിന്നെ ആസ്റ്റയിൽ നന്നായി എനിക്ക് ഓഫേഴ്സ് കിട്ടിയിരുന്നു. പിന്നെ നമ്മുടെ ഈ കറീസ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിലും ഞാൻ കുറേ ഡിസ്കൗണ്ട് ഈ ബ്ലൂ ലൈറ്റ് കാർഡ് വെച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ blue light card N H എസ്സുകാർ വരുന്നവരെല്ലാവരും use ചെയ്യുക ബ്ലൂ ലൈറ്റ് കാർഡ്. ഈ കാർഡിലുള്ള വേറെയാണ് ഫ്യൂവൽ കാർഡ്സ്. ഫ്യൂവൽ കാർഡിൽ നമ്മൾ ഈ പെട്രോൾ സ്റ്റേഷന് പോകുമ്പോൾ നമുക്ക് ഇതുപോലെ പോയിന്റ് കിട്ടിയിട്ട് നമുക്ക് പിന്നെ പിന്നീടുള്ള പർച്ചേസിന് ആ പോയിന്റ് ഡിഡക്റ്റ് ചെയ്ത് പൗണ്ട്സ് ഡിഡക്റ്റ് ചെയ്ത് നമുക്ക് കിട്ടും. പിന്നെയുള്ളൊരു സംഭവമാണ് ഫ്യൂവൽ കാർഡ്. ഫ്യൂവൽ കാർഡ് നമ്മൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് ആ കാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആ പെട്രോൾ അടിക്കുന്ന ആ സമയത്ത് തന്നെ ഡീസൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നൂറ്റി അമ്പത്തിനാല് പെൻസൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് പെൻസൊക്കെ അതിൽ അപ്പം തന്നെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ആർക്കെങ്കിലും ആ കാർഡിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞങ്ങൾ ഇട്ട് തരുന്നതായിരിക്കും. അയ്യോ അത് മറന്നുപോയി, കാർഡിനൊരു ഇയർലി ടെൻ ട്വൽവ് പൗണ്ട്സ് അല്ലേ വെച്ചാൽ ടെൻ ട്വൽവ് പൗണ്ട്സ് ഉണ്ട് ചാർജ്. പക്ഷേ നിങ്ങളതിൽ കുറേ സേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കം ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതിയേ. പിന്നെ അടുത്തതാണ് Too Good To Go app. നിങ്ങൾ പലരും ഇൻസ്റ്റയിൽ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരാണെങ്കിൽ അവർക്കുള്ളതാണ് ടു ഗുഡ് ടു ഗോ എന്ന് പറയുന്ന ആപ്പ്. ആ ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിയർ ബൈ ഉള്ള ഷോപ്സിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഫാർ ട്രാവൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ ഷോപ്സിൽ അവർ എക്സ്പയറിന് അടുത്താവുന്ന ഫുഡ്, എക്സ്പയർഡ് അല്ല, കേട് വന്ന ഫുഡല്ല, അത് അത് കറക്റ്റായിട്ട് പറയണല്ലോ. അപ്പോൾ അല്ല, ആ എക്സ്പയർ നിയർ ബൈ ആവുന്ന ഡേറ്റുകൾ അവർ ഹാഫ് പ്രൈസിലോ അല്ലെങ്കിൽ ഒരു മുക്ക് അതിനും കുറവും അവർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ആ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, ഒരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഡെയിലി അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, അതിൽ കയറി നോക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ ഹോസ്പിറ്റലിൽ എം എൻ എസും ഉണ്ട്, കോസ്റ്റയും ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വരും, കോസ്റ്റയിൽ Too Good To Go pack ഉണ്ടെന്ന് പറയും. അപ്പോൾ അതൊരു ത്രീ പൗണ്ടൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ടു പൗണ്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മളപ്പം ബുക്ക് ചെയ്യണം. എന്നിട്ട് ഒരു കളക്ഷൻ ടൈം ഉണ്ട്, ആ ടൈമിൽ പോയി കഴിയുമ്പോൾ അവർ നമുക്ക് എടുത്തുതരും. അപ്പം ഞാൻ കോസ്റ്റയാണ് ട്രൈ ചെയ്തത്, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്തപ്പോൾ എനിക്കതിൽ കേക്ക്, ഒരു സാൻഡ്വിച്ച്, റാപ്പ്, ഒരു ലോഡ് സാധനം, മൂന്ന് ഒരു എന്താ പറയുക ഒരു കോസ്റ്റയുടെ പ്രൈസ് വെച്ചിട്ട് ഒരു പതിനഞ്ച് പൗണ്ടിൻ്റെ സാധനം എനിക്ക് മൂന്ന് പൗണ്ടിന് കിട്ടി. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കി തരാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാണ് ഒരു ഒരു app, Too Good To Go app. Next നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയതൊന്ന് റെയിൽ കാർഡ് യൂസ് ചെയ്യാനാണ്. നിങ്ങൾ റെയിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ട്യൂബല്ല, അതുപോലെ ബസ്സല്ല, ഈ റെയിൽ നാഷണൽ റെയിൽവേ അത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ റെയിൽ കാർഡ് ഒന്ന് എടുക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. കാരണം റെയിൽ കാർഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ട്വൻറ്റി ടു തേർട്ടി ട്വൻറ്റി പെർസെൻറ്റേജോളം ടു തേർട്ടി പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. യു കെയിൽ വരുന്നവരൊക്കെ യു കെയിൽ സെറ്റിൽ ആവാനുള്ള ആഗ്രഹത്തോടെയാണല്ലോ വരുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം അങ്ങനെ വരുന്നവർ നമ്മൾ പിന്നീടത്തേക്ക് വീടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങുമ്പോൾ നിനക്ക് നിങ്ങൾക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ വേണം. ആ ക്രെഡിറ്റ് സ്കോർ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കൊരു ക്രെഡിറ്റ് കാർഡ് വേണം.
നിങ്ങൾ എപ്പോഴും ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നത് വളരെ വളരെ ഉപകാരമായിരിക്കും. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞു തന്നുകൊണ്ട് ഞങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ നല്ല ക്രെഡിറ്റ് സ്കോറായിരുന്നു. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ക്രെഡിറ്റ് കാർഡ്. അത് എടുക്കാൻ മറക്കരുത്. നിങ്ങൾ then bank ഇപ്പോൾ അക്കൗണ്ട് എടുക്കുമല്ലോ, ബാങ്ക് അക്കൗണ്ട് ഇവിടെ വരുമ്പോൾ ആ ബാങ്കിൻ്റെ തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇല്ലെങ്കിൽ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. എക്വാ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ പിന്നെ ഇത് M X M എക്സിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു ക്രെഡിറ്റ് സ്കോർ ആകുമ്പോഴാണ് അവർ തരത്തുള്ളൂ എന്ന് തോന്നുന്നു.
M X,
അക്വ ഉണ്ടായിരുന്നു, വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പം മറന്നുപോയി, ഞാൻ യൂസ് ചെയ്തെന്നാണ്.
Capital One,
Capital One, അത് നിങ്ങ American Express ഉണ്ട്.
American Express, M X.
അപ്പോൾ അത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾ അത് ഓവർ യൂസ് ചെയ്യരുത്, അത് നിങ്ങളുടെ കയ്യിലാണ്. പക്ഷേ ക്രെഡിറ്റ് കാർഡ് എടുത്ത് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഡിസ്കഷൻ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാരിറ്റി ഷോപ്സ്, നിങ്ങളുടെ near by super marks super markets നിങ്ങൾ ചെക്ക് ചെയ്യുക, അതിൻ്റെ കമ്പാരിറ്റ് ചെയ്യുക. പിന്നെ club cards, point cards, fuel card, blue light card, Too Good To Go app, rail card, ഇനി എൻ്റെ ഓർമ്മയിൽ എന്താ വരുന്നത്, ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ മറക്കരുത്. ഇതാണ് ഇന്നത്തെ വീഡിയോൻ്റെ കൺക്ലൂഡ് ചെയ്യുന്ന ഞാൻ ടോപ്പിക്സ്. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്തേക്കാം. അപ്പോൾ ടാറ്റ.